ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ദീർഘകാലം നജാത്ത് പ്രസ്ഥാനത്തിൽ, നജാത്ത് കോളേജിലെയും അതുപോലെ തന്നെ നജാത്തിന്റെ ഓഫീസ് മറ്റു കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരുന്ന എം ഹുസൻ മാസ്റ്ററാണ്. ഹുസൻ മാസ്റ്റർക്ക് കേരള ചാനലിലേക്ക് സ്വാഗതം. മാഷോട് ചോദിക്കാനുള്ളത്, ഈ ഇപ്പോൾ അടുത്ത കാലത്തായി നജാത്ത് കോളേജിനെയും അതുപോലെ തന്നെ നജാത്ത് കമ്മിറ്റിയെ സംബന്ധിച്ച് കുറേ അഴിമതി ആരോപണങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് താങ്കൾ കോടതിയിൽ പോയി അതൊരു ചർച്ചയായിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇന്നലെ പൊടുന്നനെ നജാത്ത് കോളേജിന്റെ അല്ലെങ്കിൽ നജാത്ത് പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയായി തുടരുന്ന ഉമ്മർ സാഹിബ്, മുൻ MLA M Ummer രാജിക്കത്ത് അതിന്റെ പ്രസിഡന്റിന് നൽകുകയുണ്ടായി. ഇത് പല ആളുകളും ഇത് അറിഞ്ഞിട്ടില്ല. ഈ രാജിക്കത്ത് അങ്ങനെ ഉമ്മർ സാഹിബ് കൊടുക്കാണ്ടായ സാഹചര്യം എന്താണ്?
976-ലാണ് ദാറുന്നജാത്ത് മുസ്ലിം ഓർഫനേജിന് രൂപം നൽകുന്നത്. 984-ൽ അത് രജിസ്റ്റർ ചെയ്തു. കരുവാരകുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്റർ എന്ന പേരിൽ അറിയപ്പെട്ടു. തുടക്കത്തിൽ അതിന്റെ ജനറൽ സെക്രട്ടറി KC Jamaluddin മുസ്ലിയാരാണ്, 76 മുതൽ 79 വരെ. അന്നതിന്റെ വർക്കിംഗ് സെക്രട്ടറി ആയിരുന്നു KT ഉസ്താദ് എന്നറിയപ്പെടുന്ന KT Manu Musliyar. 2009 ഫെബ്രുവരി 1-ന് KT ഉസ്താദ് വഫാത്തായി മരണപ്പെട്ടു. പിന്നീട് അതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്വക്കേറ്റ് എം ഉമ്മറായിരുന്നു. അദ്ദേഹത്തെ അന്നത്തെ അനുശോചന യോഗത്തിൽ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ഹൈദരലി ശിഹാബ് തങ്ങൾ നിർദ്ദേശിക്കുകയായിരുന്നു. നിർദ്ദേശിച്ചെങ്കിൽ തന്നെ നിർദ്ദേശം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ കരുവാരകുണ്ടിൽ നിന്ന് ദാറുന്നജാത്തുമായി ബന്ധപ്പെട്ട ചില ഭാരവാഹികൾ ഹൈദരലി ശിഹാബ് തങ്ങളെ സമീപിക്കുക. എന്നിട്ട് തങ്ങളുടെ പ്രഖ്യാപനത്തിനെതിരെ തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമീപിക്കുന്നു. തങ്ങളത് നിരാകരിക്കുന്നു. അവരെ പറഞ്ഞു വിടുന്നു. എന്നിട്ട് ആദ്യത്തെ അതിന്റെ പ്രവർത്തക സമിതി കൂടിയത് ഫെബ്രുവരി 9-ാം തീയതിയാണ്. ഫെബ്രുവരി 9-ാം തീയതി എന്ന പ്രവർത്തക സമിതി കൂടി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഉമ്മർ സാഹിബിനെ അംഗീകരിക്കലായിരുന്നു ആദ്യം ചെയ്യേണ്ടത്. അതിന്റെ മിനിറ്റ്സ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ബോധ്യമാകുന്ന ചില സംഭവങ്ങളുണ്ട്. അന്ന് പാണ്ടിക്കാട് ഉണ്ണിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിലാണ് ആ യോഗം ചേർന്നത്. ആ മിനിറ്റ്സ് പരിശോധിച്ച് നോക്കുമ്പോൾ ആ മിനിറ്റ്സിന്റെ അവസാനത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് സ്വാഗതം പറഞ്ഞ മൊയ്തീൻകുട്ടി ഫൈസി വാക്കോട് തന്നെയാണ് മിനിറ്റ്സിന്റെ അവസാനത്തിലും ഒപ്പിട്ടിരിക്കുന്നത്. അന്ന് അവർ രണ്ട് തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഒന്ന്, ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ കീഴിലുള്ള എയ്ഡഡ് കോളേജായ ദാറുന്നജാത്ത് അറബി കോളേജിന്റെ മാനേജറായിക്കൊണ്ട് മൊയ്തീൻകുട്ടി ഫൈസിയെയും ദാറുന്നജാത്ത് ഓർഫനേജ് UP school മറ്റനുബന്ധ സ്ഥാപനങ്ങളുടെ മാനേജറായിക്കൊണ്ട് NK അബ്ദുറഹ്മാനെയും തിരഞ്ഞെടുത്തു. ഈ രണ്ട് തീരുമാനങ്ങളും ഭരണഘടനാ വിരുദ്ധമായിരുന്നു. ദാറുന്നജാത്തിന്റെ ഭരണഘടന പ്രകാരം അതിന്റെ ജനറൽ സെക്രട്ടറി തന്നെ ആയിരിക്കണം മാനേജറും കറസ്പോണ്ടന്റും. 2009 ഫെബ്രുവരി 1-ന് വഫാത്താകുന്നത് വരെ ആ ചുമതല വഹിച്ചിരുന്നത് ബഹുമാനനായ KT Manu മുസ്ലിയാറാണ്. ഇനി ആ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉമർ സാഹിബിനെ ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ട് പ്രഖ്യാപിച്ച് തുടങ്ങേണ്ട ആ ഭരണസമിതി മീറ്റിങ്ങിൽ തന്നെ ഉമർ സാഹിബ് വരാതിരിക്കാനുള്ള പണിയാണ്, അല്ലെങ്കിൽ ഔദ്യോഗിക രംഗത്ത് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവസരം കൊടുക്കാതിരിക്കലാണ് ഒന്നാമത്തെ ഭരണസമിതി തീരുമാനം തന്നെ. അക്കാലത്ത് MLA ആയിരുന്ന തിരക്കിനിടയിൽ അദ്ദേഹം അത് സ്വീകരിച്ചില്ല എന്നുള്ളതൊരു വാസ്തവം കൂടിയാണ്. പക്ഷേ 2009 മുതൽ ഈ പറയപ്പെടുന്ന കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് മാനസികമായ സംഘർഷമുണ്ടാക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് സഹഭാരവാഹികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവരൊക്കെ സ്വീകരിച്ചു പോന്നത്. പലതിനെയും തരണം ചെയ്തു പോന്നു. ഒരു പ്രിൻസിപ്പൽ ഇഷ്യൂ ആണ് ആദ്യം വന്നത്. അതിനെ പരിഹരിക്കാനും പ്രതിസന്ധി തീർക്കാനും തന്നെ ധാരാളം സമയം കണ്ടെത്തേണ്ടി വന്നു. പല ഘട്ടങ്ങളിലായിക്കൊണ്ട് ഉമർ സാഹിബ് അപ്പോൾ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങളെ സമീപിച്ചിട്ടുണ്ട്. സഹഭാരവാഹികളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സത്യസന്ധമായി സുഗമമായി കൊണ്ട് നടക്കാനുള്ള സാഹചര്യം ഈ സ്ഥാപനത്തിലില്ല, ഇവിടുന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരെ സഹഭാരവാഹികൾ?
സഹഭാരവാഹികൾ എന്നത് ഉദ്ദേശിക്കുന്നത് ദാറുന്നജാത്തിന്റെ ഭരണഘടന പ്രകാരം 11 ഭാരവാഹികളാണ് അതിനുള്ളത്. ഒരു പ്രസിഡന്റ്, 4 പേരെ വൈസ് പ്രസിഡന്റുമാർ, ഒരു ജനറൽ സെക്രട്ടറി, 4 പേരെ സെക്രട്ടറിമാർ, ഒരു ട്രഷറർ. സഹഭാരവാഹികളായിട്ട് ഉള്ളത് ഇപ്പോൾ ഒന്ന് മൊയ്തീൻകുട്ടി ഫൈസി വാക്കോടാണ്, ഒരു സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി. ഒന്ന് NK അബ്ദുറഹ്മാനാണ്, മറ്റൊന്ന് തൈക്കാടൻ ഹംസഹാജിയാണ്, മറ്റൊന്ന് കരീം ബാഖവി ഇരിങ്ങാട്ടിരിയാണ്. വൈസ് പ്രസിഡന്റായിട്ടിരിക്കുന്നത് സെയ്താലി മുസ്ലിയാർ മാമ്പുഴ, മറ്റൊന്ന് ഇ മൊയ്തീൻ ഫൈസി പുത്തഴി, മറ്റൊന്ന് വാണിയമ്പലത്തിൽ നിന്ന് വരുന്ന നമ്മുടെ ഒരു ഹാജിയരുണ്ട്, മറ്റൊന്ന് നാലാമത്തെ വൈസ് പ്രസിഡന്റായിരിക്കുന്നത് വാപ്പ് മുസ്ലിയാർ ഇരിങ്ങാട്ടിരി എന്ന പേരിലാണ് അറിയപ്പെടുക. പക്ഷേ അദ്ദേഹം അബ്ദുൽ ലത്തീഫ് ഫൈസി പാതിരമണ്ണിയാണ്. കുഞ്ഞിമാനുഹാജി വാണിയമ്പലം ആണ് മറ്റൊന്ന്. ഇതാണ് 4 പേരാണ് വൈസ് പ്രസിഡന്റുമാരുള്ളത്.
ഈ സ്വാഭാവികമായിട്ടും ഇത് മാത്രമല്ല, ഭരണസമിതിയിൽ 40 അംഗങ്ങളാണുള്ളത്. ഇപ്പം ഏറ്റവും പുതിയ സംഭവം, ഈ 40 അംഗങ്ങളുള്ള ഭരണസമിതിയിൽ പലപ്പോഴായിട്ട് 2022 23, 23 24 കാലഘട്ടങ്ങളിൽ ജില്ലാ രജിസ്ട്രാർക്ക് ജനറൽ ബോഡി തീരുമാനപ്രകാരം സമർപ്പിച്ച ഭരണസമിതി ലിസ്റ്റിൽ അപാകതകളുണ്ടായിരുന്നു. നിയമപരമായി കൊടുക്കേണ്ട എണ്ണത്തിലപ്പുറം കൊടുത്തു, 61 കൊടുത്തു, 51 കൊടുത്തു. ഒരു പരാതിക്കാരൻ എന്ന രീതിയിൽ ജില്ലാ രജിസ്ട്രാർക്ക് ഒരു പരാതി കൊടുക്കുകയും ദാറുന്നജാത്തിന്റെ ഭരണഘടനാ പ്രകാരം അതിന്റെ ഭരണസമിതിയെയും അതുപോലെ തന്നെ ഭാരവാഹികളെയും നിശ്ചയിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സമീപകാലത്ത് അവിടുന്ന് ഒരു കത്ത് കിട്ടി. ആ കത്ത് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ 40ആക്കി പരിമിതപ്പെടുത്തി. ആ 40ആക്കി പരിമിതപ്പെടുത്തിയതോടുകൂടി ഭരണസമിതിയിൽ നിന്ന് പലതും ഓട്ടോമാറ്റിക് ഔട്ടായി. ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഔട്ടായ പല ആളുകളും ഇന്നും ആ ഭരണസമിതി മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേക ക്ഷണിതാക്കൾ എന്ന പേരിലാണ് അവരൊക്കെ പോകാറുള്ളത്. യഥാർത്ഥത്തിൽ ആ മീറ്റിങ്ങിൽ ഒപ്പുവെക്കുവാനോ നയപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുവാനോ ഒന്നും അവർക്ക് അവകാശമില്ലെങ്കിൽ പോലും ആളുകളാണെന്ന പേരിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന പല ആളുകളുണ്ട്. ഇങ്ങനത്തെ ഒരു വിഭാഗം ഉൾപ്പെടെ ഇരുന്നു കൊണ്ട് നിരന്തരമായ പ്രതിസന്ധി ഉണ്ടാക്കിയ ഘട്ടത്തിൽ ഏറ്റവും പുതിയ സംഭവം അദ്ദേഹത്തിന്റെ രാജി കൊടുക്കാൻ പ്രേരിപ്പിച്ച സംഭവമാണ് ഞാൻ ഇപ്പോൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
അതെ, ഈ ഇപ്പൊ പല ആളുകൾക്കും ഇതിന്റെ കമ്മിറ്റി അംഗങ്ങൾക്ക് പോലും അറിയില്ല, ഈ 16 വർഷം മുമ്പ് ഈ അജ്മാനോ അതുപോലെ പിന്നെ വിദേശ രാജ്യത്ത് ഒരു പിന്നെ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിൽ വരുന്ന വരുമാനം പിന്നെ യഥാർത്ഥത്തിൽ ഇവിടെ ലഭിക്കുന്നില്ലെന്നും ഒരു ചർച്ച ഇത് കേട്ടു. എന്താണ് അതിന്റെ അഭിപ്രായം?
KT ഉസ്താദ് വിദേശത്തേക്ക് പോകാൻ തുടങ്ങിയ അന്ന് മുതൽ കൊല്ലത്തിൽ 2 തവണ അദ്ദേഹം വിദേശത്ത് പോകുമായിരുന്നു. അദ്ദേഹത്തിന് അവിടുത്തെ വിസ ഉണ്ടായിരുന്നു. സ്ഥിരം വിസ ഇല്ലാതെ 6 മാസത്തിൽ ഒരിക്കൽ അവിടെ ഇറങ്ങണം. അപ്പോൾ അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന സമയം ഒന്ന് റമദാൻ മാസവും മറ്റൊന്ന് റബീഉൽ അവ്വൽ മാസവും. ഇങ്ങനെ UAEയുടെ വിവിധ പ്രവിശ്യകളിൽ നടന്ന് പ്രവർത്തകരെ കണ്ട് നജാത്തിനാവശ്യമായ സംഭാവനകൾ സമാഹരിക്കുന്ന പണിയാണ് ഉസ്താദ് എടുക്കാറുള്ളത്. അങ്ങനെ അജ്മാൻ എന്ന് പറയുന്നൊരു പ്രദേശത്ത് പോകുമ്പോൾ, UAEയിൽ പോകുമ്പോൾ എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി, ഒന്ന് യാത്ര ചെയ്യാനുള്ള വാഹനം, മറ്റൊന്ന് താമസിക്കാനുള്ള സൗകര്യം. അജ്മാനിൽ അദ്ദേഹം താമസിച്ചിരുന്നത് മാമ്പറ അബൂബക്കർ മുസ്ലിയാരുടെ കൂടെയായിരുന്നു. അദ്ദേഹത്തിന് അവിടെ സ്വന്തമായൊരു സ്കൂളുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കുറേ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നപ്പോൾ ആ സ്കൂൾ വിൽക്കാൻ തീരുമാനിച്ചു. വിൽക്കാൻ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും KT ഉസ്താദിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ കാര്യം KT ഉസ്താദിനോട് കൂടി അന്വേഷിച്ചു. മാത്രമല്ല ഒരു നിർദ്ദേശം കൂടെ വെച്ചു.
ഈ സ്കൂൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുകയാണെങ്കിൽ കൊല്ലത്തിൽ 2 തവണ UAE വന്ന് യത്തീംഖാന കുട്ടികൾക്ക് ആവശ്യമായ സംഭാവന സമാഹരിക്കൽ എല്ലാ കാലങ്ങളിലും പ്രായോഗികമാകണമെന്നില്ല. പക്ഷേ ഇത്തരമൊരു സ്കൂളുകളുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് മാത്രം ആ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്ന് അബൂബക്കർ മൗലവി KT ഉസ്താദിനോട് പറയുന്നു. അങ്ങനെ 2005 മെയ് മാസത്തിലാണ് അതിൻ്റെ എഗ്രിമെൻ്റ് വെക്കുന്നത്. ഉസ്താദ് അത് വിലക്കെടുക്കാൻ തീരുമാനിച്ചു. വിലക്ക് എടുക്കുമ്പോൾ ഒരു എഗ്രിമെൻ്റ് വെക്കണമല്ലോ, പ്രത്യേകിച്ച് വിദേശത്ത് നടക്കുന്ന സ്കൂളാണല്ലോ. ആ എഗ്രിമെൻ്റ് വെച്ച് അന്ന് ഇവിടുന്ന് പണം സമാഹരിച്ച് കൊണ്ടുപോയി കൊടുത്ത് വാങ്ങിയ ഒരു സ്ഥാപനമാണ് അജ്മാനിലെ സ്കൂൾ. 2005 അത് നടന്നു. ഉസ്താദിൻ്റെ കാലഘട്ടങ്ങളിൽ അത് പോകുമായിരുന്നു. അവിടുന്ന് കിട്ടുന്ന വരവ് ചെലവ് കണക്കുകളൊക്കെ നജാത്തിലെത്തുമായിരുന്നു. എന്നാൽ 2009 ഫെബ്രുവരി 1 ഉസ്താദ് വഫാത്തായതിനു ശേഷം 16 വർഷക്കാലമായി ആ സ്ഥാപനത്തിൽ നിന്നുള്ള വരുമാനങ്ങളൊന്നും നജാത്തിലേക്ക് എത്തിയിട്ടില്ല. അതാണ് വിഷയം. എൻ്റെ അന്വേഷണത്തിൽ ഈ വർഷം ആദ്യ ഗഡു എന്നുള്ള രീതിയിൽ 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 12 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വന്നാൽ അതിൻ്റെ വോയിസ് എനിക്ക് പുറത്തുവിടാൻ പറ്റും. ഇങ്ങനെ 16 വർഷക്കാലമായി അവിടുന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനങ്ങളുടെ കണക്ക് നജാത്തിൽ എവിടെയും കണ്ടിട്ടില്ല. ഈ വിഷയം ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നു. പക്ഷേ കഴിഞ്ഞ മീറ്റിങ്ങിൽ, ഇന്നലെ നടന്ന മീറ്റിങ്ങിന് പുറമെ ഇതിനു മുമ്പ് നജാത്തിൽ നടന്ന പ്രവർത്തക സമിതി മീറ്റിങ്ങിൽ പ്രവർത്തക സമിതി ചില അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഉത്തരം പറയാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടായി. ഈ വിഷയം ഞാൻ ഉന്നയിക്കുന്നതിന് മുമ്പ് നജാത്തിൻ്റെ പ്രവർത്തക സമിതിയിലെ മഹാഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെ ഒരു സ്ഥാപനം അവിടെ ഇല്ലതുപോലും അറിയാൻ പാടില്ലായിരുന്നു. ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു. ഈ വിഷയം പറഞ്ഞതോടുകൂടി അത് കൈകാര്യം ചെയ്യുന്ന ആള് പ്രതിരോധത്തിലായി. പ്രതിരോധത്തിലായപ്പോൾ സ്വാഭാവികമായിട്ട് ആ കമ്മിറ്റി തീരുമാനമെടുത്തത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു 3 അംഗ സമിതിയെ കണ്ടെത്തി.
അല്ല, ഈ ഞാൻ ചോദിക്കട്ടെ, ഈ സംഭവം ഇത് കൈകാര്യം ചെയ്തിരുന്നത് ഫൈസിയായിരുന്നില്ലേ?
അബ്ദുൽ ഹമീദ് ഫൈസിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. 2009 മുതൽ ഇന്നും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മൂപ്പരാണ്. 600 കുട്ടികളോട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 600 കുട്ടികൾ പഠിക്കുമ്പോൾ ആനുപാതികമായ അധ്യാപക അധ്യാപകേതര ജീവനക്കാർ അവിടെ ഉണ്ട്. അതിന് സദർ മുഅല്ലിം അവിടെ ഉണ്ട്. ഇവരൊക്കെ നിയമനം നടത്തലൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യലും ഇദ്ദേഹം തന്നെയാണ്.
അപ്പൊ ഈ കാശ് യഥാർത്ഥത്തിൽ ഇവിടെ എത്താതിരിക്കാനുള്ള കാരണക്കാരനും അദ്ദേഹം തന്നെയല്ലേ?
അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ത് തകരാറ് അതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മുഴുവനും ഉത്തരവാദിത്വം അത് കൈകാര്യം ചെയ്ത വ്യക്തിക്ക് തന്നെയാണ്.
ആ രീതിയിൽ എന്തുണ്ടായി? അത് ചർച്ചയ്ക്ക് വരികയാണ്. അവിടെ ചർച്ചയ്ക്ക് വന്നവർ മൂന്നംഗ സമിതി എന്നുള്ള നിലക്ക് അത് നേരിട്ട് പോയി അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി കമ്മിറ്റി. ഒന്ന് ഉമർ സാഹിബിനെ തന്നെ, മറ്റൊന്ന് പുത്തനഴി മൊയ്തീൻ ഫൈസിയെ, മറ്റൊന്ന് കരീം ബാഖവി ഇരിങ്ങാട്ടിരിയെ. അവരാരും പോയില്ല. റമദാൻ മാസത്തിന് മുമ്പാണ് ഈ തീരുമാനങ്ങളൊക്കെ, പോയില്ല. പക്ഷെ എന്ത് ചെയ്തു? ഇദ്ദേഹം ഇനി വിദേശത്തേക്ക് പോകണമെങ്കിൽ അതിന് അദ്ദേഹം നൽകിയൊരു വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ലെന്നൊരു ക്ലീൻ ചിറ്റ് നൽകണമെന്ന് ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെട്ടു. അതേ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വെളുപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ഉമ്മർ സാഹിബ് അതിന് തയ്യാറായില്ല. അങ്ങനെ നടന്നുകൊണ്ട് 16 കൊല്ലമായി വരവ് ചെലവ് കണക്കുകൾ നജാത്തിലെത്തിയിട്ടില്ല എന്ന കാര്യം ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ മൂപ്പർക്കറിയാം, അല്ലെങ്കിൽ മറ്റു ഭാരവാഹികൾക്കറിയാം. അതുകൊണ്ട് ഇത്രയും കാലഘട്ടങ്ങളിൽ കിട്ടാതെ പോയൊരു സംഖ്യ കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിക്ക് ക്ലീൻ ചിറ്റ് നൽകുക എന്നതിനോട് അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സമ്മതിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ എല്ലാവിധ ആക്രമണങ്ങളും, സൈബർ തൊട്ട് എല്ലാവിധ ആക്രമണങ്ങളും ഇവർ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ധാർമ്മിക ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിക്കൊണ്ട് നേരത്തെ പലരോടും പറഞ്ഞിരുന്നു, ഭാരവാഹികളോടും പറഞ്ഞിരുന്നു, പാണക്കാട് പോയി പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം പാണക്കാട് പോയിക്കൊണ്ട് എന്നെക്കൊണ്ട് ഈ രീതിയിലൊന്നും നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്ന രീതിയിലാവാം.
ഈ കുത്ത് സഹിക്കാതെ.
ആ കുത്ത് സഹിക്കാതെ തന്നെയാണ് അദ്ദേഹം പോയി പാണക്കാട് ഇപ്പോഴത്തെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ എന്ത് ഒരു രാജിക്കത്ത് കൊടുത്തു എന്ന് മാത്രമല്ല, അതിന്റെ ഒരു ഇൻഫോർമേഷന്റെ ഭാഗമായി അതിന്റെ ഒരു കോപ്പി വൈസ് പ്രസിഡന്റ് എന്ന രീതിയിൽ പുത്തനഴി മൊയ്തീൻ ഫൈസിക്കും കൈമാറി. അത് റമദാന്റെ മുമ്പാണ്. അങ്ങനെ റമദാൻ അങ്ങനെ കടന്നുപോയി. ചില ആളുകൾക്ക് ഇതൊരു സൗകര്യമായി കണ്ടു. അദ്ദേഹവും മാറി നിന്നാൽ സ്വാഭാവികമായിട്ടും ഇനി പാണക്കാട് തങ്ങളൊക്കെ മാറി നിന്നാൽ ഇതെന്തുള്ളൂ, ഈ കൈകാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളും സത്യസന്ധമായി ഇതിനെ വിലയിരുത്തുന്ന ആളുകളും മാറി നിന്ന് കഴിഞ്ഞാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം അഴിമതികൾക്ക് ഒന്നുകൂടി സൗകര്യം കിട്ടുമെന്ന് ബോധ്യപ്പെട്ടു. റമദാന് ശേഷം ഭാരവാഹി മീറ്റിംഗ് വിളിച്ചു. ഇക്കഴിഞ്ഞ 9-ാം തീയതി ആ ഭാരവാഹി മീറ്റിംഗ് വിളിച്ചത്. ഭാരവാഹി മീറ്റിംഗ് വിളിച്ചപ്പോൾ ഒരു വിഭാഗം ഭാരവാഹികൾ വീണ്ടും തങ്ങളെ സമീപിക്കുകയാണ്. ഇങ്ങനെ ഭാരവാഹി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. തങ്ങൾ ആ ഭാരവാഹി മീറ്റിംഗ് വിളിച്ച് അറിഞ്ഞിട്ടില്ലായിരുന്നു. അത് നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. ഇനി മീറ്റിംഗ് കൂടേണ്ടത് പാണക്കാടാണെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നജാത്തിന്റെ പ്രവർത്തക സമിതി ഇന്നലെ പാണക്കാട് പോയി മീറ്റിംഗ് ചേർന്നു. ഞാനിത് പറയാൻ കാരണം, ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയകളിൽ അവർ ആഹ്ലാദിച്ചു കൊണ്ടിരിക്കുകയാണ്, ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ പറയപ്പെട്ട ഉമർ സാഹിബ് ഒപ്പുവെക്കാൻ വിസമ്മതിച്ച മിനിറ്റ്സ് പാസ്സായി എന്ന രീതിയിൽ അവർ പത്രക്കുറിപ്പിട്ടു. പച്ച നുണയാണത്. ഇപ്പൊ പോയ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് ഒപ്പുവെച്ചിട്ടില്ല.
പ്രസിഡന്റ് എന്ന രീതിയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ മിനിറ്റ്സിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് ആ എഴുതിയ മാറ്ററിൽ ആവശ്യമായ ഭേദഗതി വരുത്തിയതിന് ശേഷം മാത്രം ഒപ്പുവെച്ചാൽ മതി എന്ന് ഒരു വിഭാഗം വാദിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ നിമിഷം വരെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ മിനിറ്റ്സിൽ ഒപ്പുവെച്ചിട്ടില്ല. ഒരു മിനിറ്റ്സ് പരിപൂർണമാകുന്നത് ആ യോഗാധ്യക്ഷൻ ഒപ്പുവെക്കുന്ന ഘട്ടങ്ങളിൽ മാത്രമാണ്. അത് നടത്തിയിട്ടില്ല. പക്ഷേ അവരിപ്പോഴും അതിങ്ങനെ ഒപ്പുവെച്ചു എന്ന രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാഫിയക്കെതിരെ തുവ്വൂരിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് തുവ്വൂർ ടൗണിൽ നടന്ന ചടങ്ങിൽ യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് സദസ്സ് ഉദ്ഘാടനം ചെയ്തു. നാടിനും കുടുംബത്തിനും ഒരുപോലെ ഭീഷണിയായി മാറിയ ലഹരി ഉപയോഗങ്ങൾക്കും ലഹരി മാഫിയക്കുമെതിരെയാണ് തുവ്വൂരിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചത്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടത്തിന് കടിഞ്ഞാണിടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തുവ്വൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഇന്നിതിന് തുടക്കം കുറിച്ചത്. ലഹരി മാഫിയക്കെതിരെ വരും ദിവസങ്ങളിൽ പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നിരന്തരമായ സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ലഹരി മനുഷ്യ ശരീരത്തിന് അപകടമാണ് എന്നറിയാത്തവരായിട്ട് ആരുമില്ല. ഏത് ലഹരിയാണെങ്കിലും, കള്ളാണെങ്കിലും കഞ്ചാവാണെങ്കിലും അതുപോലെ തന്നെ കൊക്കൈൻ, ഹാഷിസ് പോലെയുള്ള മാരകമായിരിക്കുന്ന ആ മയക്ക് ലഹരി പദാർത്ഥങ്ങൾക്കപ്പുറം ഇന്ന് നമ്മളെ തൊട്ടടുത്ത് നിന്നൊരാൾ സംസാരിച്ചാൽ പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ വകഭേദം സംഭവിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ലഭ്യമായി കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് MDMA പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ സജീവമായി കൊണ്ടിരിക്കുന്ന കാലത്ത്
ഓരോ പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ക്ലബ്ബുകളും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയാൽ ലഹരി മാഫിയകളെ ഉന്മൂലനം ചെയ്യാൻ കഴിയുമെന്നും സായാഹ്ന സദസ്സിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. മുസ്ലിം league Thuvvur panchayat general secretary PA. Majeed, president Kammutty Haji, treasurer Salahuddin, Thuvvur panchayat standing committee chairman TA. Jaleel, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ജമാഅത്തെ ഇസ്ലാമിയുടെ റസാഖ് തുവ്വൂർ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഷൗക്കത്ത് കുട്ടശ്ശേരി, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എൽ ലത്തീഫ്, കെ കെ ഇക്ബാൽ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ നാസർ, കൊപ്പത്ത് മാനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.